നമസ്കാരം, ഞാൻ മായ. ഞാൻ ഒരു തീ ആണെങ്കിൽ ആ തീയായ എന്നെ കുറച്ച് ചപ്പല മൂടിയിട്ട് മറച്ചു വെക്കാമെന്ന് കരുതണ്ട. എന്നെ ചപ്പല കൂട്ടി മൂടി ഒതുക്കി വെച്ചാൽ ആ ചപ്പല കത്തിച്ച് പോകും. കത്തിച്ച് ആ ചപ്പലയെ വെണ്ണീർ ചാമ്പലാക്കി മാറ്റാൻ കഴിവുള്ള ഒരു എനർജി എന്നിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. തിരിച്ചറിയും, അറിയും, അവസരം വരും എന്തായാലും. തീർച്ചയായിട്ടും ഇത് എന്റെ എനർജിയല്ല. ഞാൻ എന്ന ഒരു കലാകാരി ഇവിടെ ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ജന്മം എടുക്കാൻ കഴിഞ്ഞ ആ ഒരു വലിയ മനുഷ്യന്റെ, ഒരു കലാകാരന്റെ മകളാണ് ഞാൻ. അദ്ദേഹം നടന്നു വന്നത് ഒരു ചെറിയ തീയിലൂടെ ഒന്നല്ല. അദ്ദേഹത്തിന്റെ മകളായിട്ട് ജനിക്കാനും ഞാൻ ഒരുപാട് തീ തീയിലൂടെ നടന്നു വന്നത് തന്നെയാണ്. അപ്പം ആ തീയിലൂടെ നടന്നു വന്ന ഞാൻ എന്നെ ഒരിക്കലും ഒരാൾക്കും അടച്ചു പൂട്ടി വയ്ക്കാമെന്ന ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കുക.